നിയമസഭയ്ക്ക് മുന്നിലേക്ക് എത്താനിരിക്കുന്നു മാർച്ച് എന്നുള്ളതാണ്. അതിൽ പാലോടും CV പ്രസാദുമാണ് വിവരങ്ങളുമായുള്ളത്. പ്രസാദ് ഇപ്പോൾ നിയമസഭയ്ക്ക് മുന്നിലുണ്ട്. പ്രസാദ്, എങ്ങനെയാണ് നിയമസഭാ മാർച്ച് തടയാനുള്ള സന്നാഹങ്ങൾ? വലിയ രീതിയിൽ പോലീസിനെ വിന്യസിച്ചു എന്ന് വേണം കരുതാൻ. മാർച്ച് ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു?
സ്മൃതി, മാർച്ച് നിയമസഭയ്ക്ക് പുറത്ത് പോലീസ് തടയുന്ന സ്ഥലത്ത് തന്നെയാണുള്ളത്. യുദ്ധസ്മാരകത്തിന്റെ തൊട്ടടുത്ത് ബാരിക്കേഡിന് മുന്നിലായിട്ടാണ് ഇപ്പോൾ ആശാവർക്കർമാർ ഉള്ളത്. KK Rama MLAയുടെ സാന്നിധ്യം കൂടി ഈ പ്രതിഷേധ മാർച്ചിനുണ്ട് എന്നതാണ്. ആ ആശാവർക്കർമാർ ബാരിക്കേഡിൽ നിന്ന് ഒരു 10 മീറ്റർ മാറിയാണ് ഇരിക്കുന്നത്. നിലവിൽ സംഘർഷ സാധ്യത ഒന്നുമില്ല, സമാധാനപരമായി ഇവിടെ ഇരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതിൽ വെച്ച് വലിയ ജനക്കൂട്ടം ഇന്നത്തെ സമരത്തിലുണ്ട് എന്നുള്ളതാണ്. നിരവധി ആശാവർക്കർമാരെ ഇന്ന് ഈ സമരത്തിന്റെ ഭാഗമായി ഇവിടെ എത്തിക്കാൻ സംഘാടകർക്ക് കഴിഞ്ഞു എന്നതാണ്. അതായത് അതിശക്തമായ പ്രതിഷേധം ഉയർത്തുക എന്നുള്ളതാണ് ആശാവർക്കർമാർ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. മറ്റ് പോലീസുമായി ഒരു സംഘർഷത്തിലേക്ക് പോകാനുള്ള സാധ്യത നിലവിൽ കാണുന്നില്ല. കാരണം സാധാരണഗതിയിൽ സംഘർഷത്തിലേക്ക് പോകുന്ന ഒരു സമരമായിരുന്നുവെങ്കിൽ വന്ന ഉടൻ തന്നെ ബാരിക്കേഡിനടുത്തേക്ക് വരികയും ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമവുമാണ് സാധാരണഗതിയിൽ മറ്റ് സമരങ്ങളിൽ ഉണ്ടാകാറ്. എന്നാൽ ബാരിക്കേഡിൽ നിന്നൊരു 10 മീറ്റർ മാറിയാണ് സമരക്കാർ ഇരിക്കുന്നത്. അതിശക്തമായി സർക്കാരിനെതിരെ മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നു. ഈ സമരത്തിൽ നിന്ന് പിന്മാറില്ല എന്ന നിലപാട് ഇവർ പ്രഖ്യാപിക്കുകയാണ്. ശക്തമായി മുമ്പോട്ട് പോവുകയാണ്.
ശക്തമായി മുന്നോട്ട് പോകും. ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നവരെ ശക്തമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും.
വലിയ ജനക്കൂട്ടാണല്ലോ ഇന്ന്, അതൊരു പിന്തുണയാണ്.
ഇതെല്ലാം ആശമാരാണ്. ഞാനും ആശയാണ്. ഞാൻ 93-ൽ കയറിയതാണ്. ഇതെല്ലാം ഈ നിൽക്കുന്നതെല്ലാം ആശ. പുറത്തുനിന്ന് ഒരു വ്യക്തിയും ഇല്ല. ഇത് കംപ്ലീറ്റ് ആശമാർ. ഞങ്ങൾ
വിജയിക്കാതെ പോവില്ല.
ഞങ്ങളുടെ ഐഡി കാർഡ് വിജയിക്കാതെ പോകത്തില്ല. ഇത്രയും നാള് നമ്മൾ ഈ 3 ആഴ്ച കൊണ്ട് ഞങ്ങൾ കിടന്ന് പെടാപ്പാട് വരുന്നതിന്റെ ഞങ്ങൾക്ക് അതിന്റെ പൂർണ്ണതയിലെത്താതെ ഞങ്ങൾ പോകുന്ന പ്രശ്നമില്ല ഇവിടുന്ന്. അത്രയും സഹികെട്ടാ ഞങ്ങൾ ഈ എരിപൊരിയുന്ന വെയിലത്ത് ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെട്ടിട്ട്.
കേരളത്തിനൊപ്പം നിന്നവരാ ഞങ്ങൾ.
സ്മൃതി, ഇവരുടെ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം, ഇവരെല്ലാവരും ID card അണിഞ്ഞാണ്. ഇതാ ദൃശ്യങ്ങളിൽ ഇവർ കാണാം, എല്ലാവരും ID card അണിഞ്ഞാണ് സമരത്തിനെത്തിയിരിക്കുന്നത്.
അതാണ് തെളിവ് സഹിതമാണ് ആശാവർക്കർമാർ എത്തിയിരിക്കുന്നത്. പ്രസാദ്, ഈ സമരത്തിൽ പങ്കെടുക്കുന്നവർ മുഴുവൻ ആശമാരല്ല എന്നും എണ്ണം കൂട്ടാൻ ആളെ കൂട്ടുകയാണ് എന്നുമുള്ള ആരോപണം ഒരു വശത്ത് ഉയർത്തുന്നുണ്ട്.
ഇവർ അവരുടെ
മാത്രമല്ല, സമരം ഇത്ര ദിവസമായപ്പോൾ കുറെ പേരെങ്കിലും ഒഴിഞ്ഞുപോയി, സമരം നിർത്തിപ്പോയി എന്നടക്കമുള്ള വാദങ്ങൾ ഉയരുന്നുണ്ട്. അതിനെ ഖണ്ഡിക്കാനാണോ ഇപ്പോൾ ID കാർഡുമായുള്ള പ്രതിഷേധം? അവരുടെ പ്രതികരണം അതിൽ കൂടി കിട്ടേണ്ടതുണ്ട് പ്രസാദ്.
ഉറപ്പായും സ്മൃതി, അതായത് ഇവരെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ പല ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. ഇവരെ മറ്റേതോ ആളുകൾ കുത്തിവിടുന്നതാണ് എന്ന നിലയിലുള്ള പ്രസ്താവനകൾ മന്ത്രിമാരുടെ ഭാഗത്തു നിന്ന് തന്നെ വന്നു. ഈ ആശാവർക്കർമാരല്ല സമരം ചെയ്യുന്നത് എന്നുള്ളത് പറഞ്ഞു. ആദ്യഘട്ടങ്ങളിൽ സമരത്തിന്റെ കൂടെ ഉണ്ടായവർ പിന്മാറി എന്ന് പറഞ്ഞ ഘട്ടത്തിലാണ് ഏതാണ്ട് 1500-ലധികം വരുന്നവർ, ഏതാണ്ടൊരു കണക്കാണ്, കൃത്യമായ കണക്ക് വരുന്നതേ ഉള്ളൂ, 1500-ലധികം വരുന്ന ആശാവർക്കർമാരെ ഇവിടെ അണിനിരത്താൻ കഴിഞ്ഞു എന്നാണ്.
ഇവിടെ നിൽക്കുമ്പോൾ കാണുന്നതിൽ എല്ലാ ആളുകളും കഴുത്തിൽ അവരുടെ ID card അണിഞ്ഞുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. നേരത്തെ പറഞ്ഞ പ്രസ്താവനകളുടെ മൊനയൊടിക്കുന്നതാണിത്. അതായത് സമരം ചെയ്യുന്നവരിൽ ഭൂരിപക്ഷവും ആശാവർക്കർമാരല്ല എന്ന ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. ആശാമാരല്ല എന്ന് പറഞ്ഞുകൊണ്ടാണോ ഈ ഇതിട്ട് വരാനുള്ള കാരണം?
അല്ല അല്ല, ഞങ്ങൾ വരണ എല്ലാ ദിവസവും ഈ ID കാർഡിന്റെ ഉണ്ട്. ഞങ്ങൾക്ക് എല്ലാ ദിവസവും വരണുണ്ട്.
എല്ലാ ദിവസവും സമരത്തിന് വരുന്നവരാണ്.
നൈറ്റ് ഇവിടെ ഉണ്ടായിരുന്നു, 2-3 നൈറ്റ് ഉണ്ടായിരുന്നു. പകൽ എല്ലാ ദിവസവും വരണവരാണ്.
വിജയിക്കാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഇല്ല, ഇത്രത്തോളം ആയിട്ട് ഇനി ഞങ്ങൾ വിജയിക്കാതെ പിന്നോട്ട് മാറുന്ന പരിപാടിയേ ഇല്ല. ഞങ്ങൾ ഈ സമരം വിജയിക്കുന്നത് വരെ ഞങ്ങൾ സമരം ചെയ്യും, ശക്തമായി തന്നെ മുന്നേറും.
എത്ര ദിവസം നീണ്ടു നിന്നാലും മുന്നോട്ട് തന്നെ പോകും.
പോവും പോവും പോവും.
നിങ്ങളുടെ മുമ്പിലൊരു
എന്ത് പോകുമതിയാ? മനുഷ്യന്റെ ജീവിതം തീരാറായി. ഇവർ എന്തോ നോക്കി ഇരിക്കുവാ. അതാ ഞങ്ങക്ക് മനസ്സിലാവാത്ത കാര്യം.
നിങ്ങൾക്ക് എതിരായിട്ടാണ് കുറെ പ്രചരണങ്ങൾ വരുന്നത്.
ഞങ്ങൾക്ക് അതിനകത്തൊന്നും ഒരു പേടിയും ഇല്ല. എന്ത് പ്രചരണങ്ങൾ വന്നാലും ഞങ്ങൾ ചെയ്യുന്ന ജോലിക്ക് പോലും ശരിക്ക് വേതനം ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പൊ ഞങ്ങൾക്ക് അതിന് ഒരു നടപടി ഉണ്ടായേ പറ്റത്തുള്ളൂ. ഞങ്ങൾ ശമ്പളം വർദ്ധിപ്പിക്കണം.
പിന്നോട്ട് പോകാൻ പറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ ഒരിക്കലും പിന്നോട്ട് പോവുകയില്ല. ഈ 10,000 രൂപ അല്ലെങ്കിൽ 11,000 രൂപ നമുക്ക് ഒരു മാസം കിട്ടിയാൽ ഞങ്ങൾ എങ്ങനെ കൊണ്ടുപോകും? ഭർത്താക്കന്മാരുള്ള സ്ത്രീകളാ ഞങ്ങളൊക്കെ. ഞങ്ങൾ എങ്ങനെ ജീവിക്കും?
സ്മൃതി, ഇവർ പറയുന്നതിൽ ആ വസ്തു 100%-വും, അതായത് ഇവർക്ക് കിട്ടേണ്ട ഓണറേറിയത്തിന്റെ ആ എമൗണ്ട് അത് കുറവ് തന്നെയാണ്. കാരണം അത്രയേറെ ജോലി ചെയ്യാനുണ്ട് ഇവർക്ക് പല മേഖലകളിലായിട്ട്. ആ മറുഭാഗത്ത് മറ്റൊരു സമരം വരുന്നതാണ് നമുക്ക് കാണുന്നത്. അതായത് സർവകലാശാല, പൊതു സർവകലാശാലകളെ തകർക്കുന്ന സ്വകാര്യ ബിൽ പിൻവലിക്കുക എന്നാവശ്യപ്പെട്ട് കേരള പ്രൈവറ്റ് കോളേജ് അസോസിയേഷന്റെ സംഘടനയാണ് മറുഭാഗത്തേക്ക് സമരവുമായി വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ആശാവർക്കർമാരുടെ സമരത്തിലേക്ക് തിരിച്ചു വന്നാൽ അതിശക്തമായ സമരമാണ് ഇപ്പോൾ നേതൃത്വം നൽകിയിരിക്കുന്നത്. എന്തായാലും സമീപകാലത്തൊന്നും സെക്രട്ടേറിയറ്റിന് മുന്നിൽ കാണാത്ത അത്ര വലിയ ജനക്കൂട്ടത്തെ ഇവിടെ സംഘടിപ്പിക്കാൻ സംഘാടകർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. മുദ്രാവാക്യങ്ങളെല്ലാം ഇവരുടെ പ്ലക്കാർഡിൽ എഴുതിക്കൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഭരണാധികാരികളെ ആക്രമിക്കുകയാണ്. ഒരു കാരണവശാലും പിന്തിരിയാൻ തയ്യാറല്ല എന്നതാണ് സ്മൃതി ഇതിലുള്ള പ്രധാനപ്പെട്ട കാര്യം. ആ മലബാർ മേഖലയിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ആശാവർക്കർമാർ ബഹുഭൂരിപക്ഷം CPIM-ന്റെ പിന്തുണയുള്ളവർ ശക്തമായി സമരത്തിൽ പങ്കെടുക്കുന്നില്ലെങ്കിൽ പോലും അവരുടെ സമരത്തിന് നേരിട്ട് സമരത്തിൽ പങ്കെടുക്കാനുള്ള ബുദ്ധിമുട്ട് സമരക്കാരെ ഉണ്ടെന്നും സംസാരിക്കും.
ശരി, ആശാവർക്കർമാരുടെ വലിയ പ്രതിഷേധമാണ് നിയമസഭയ്ക്ക് മുന്നിൽ കാണുന്നത്. സമാധാനപരമായ ആശാവർക്കർമാരുടെ സെക്രട്ടേറിയറ്റ് മുന്നിലെ സമരം ഇപ്പോൾ നിയമസഭാ മാർച്ചിലേക്ക് കടക്കുമ്പോൾ അവിടെയും സമാധാനപരമായി തന്നെയാണ് ഇവർ പ്രതിഷേധിക്കുന്നത്. മാർച്ചിൽ അതിശക്തമായ പ്രതികരണങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.